संग आए के पग पग दीप जलाए। मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा
ചെറുവാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ആവേശകരമായ ഒൻപതാമത് ചാലിയാർ ജലോത്സവത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഓളപ്പരപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Kotas travel hub Kiduparamba sponsor ചെയ്ത ഫായിസ് എന്ന ബീച്ചിയുടെ ചാലിയാറിന്റെ ചാവേർപ്പട എന്നറിയപ്പെടുന്ന പ്രവാസി കർഷകൻ ഓത്തുപള്ളിപ്പുറായ പച്ച ട്രാക്കിൽ Newtech aluminium fabrication Padamparamba sponsor ചെയ്യുന്ന COLOURS പടമ്പറമ്പ് വെള്ള ട്രാക്കിലും V Y C C Vavoor B team ചുവപ്പ് ട്രാക്കിലൂടെയും ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കെത്തിയ തന്റെ പറങ്കി പടക്കെതിരെ തന്റെ ഇരുതല മൂർച്ചയുള്ള പടവാളുകൊണ്ട് പറന്നു വെട്ടിയ ടിപ്പു സുൽത്താന്റെയും പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ആത്മാഭിമാനം പണയം വെക്കാതെ പടപൊരുതിയ സാമൂതിരിയുടെയും പോരാട്ട വീര്യം ചോർന്നു പോകാത്ത അതേ ആവേശവുമായി ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സുവർണാക്ഷരങ്ങളാൽ ആലേഖനം ചെയ്യപ്പെടാൻ രാജകീയ പ്രൗഢിയുടെ രഥചക്രം ഉരുണ്ടു നീങ്ങിയ ഈ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ആരവങ്ങളുടെ കയ്യടിത്താളവും ആകാംക്ഷയുടെ നെഞ്ചിടിപ്പും ആവേശങ്ങളുടെ അസുലഭ മുഹൂർത്തങ്ങളും സമ്മാനിച്ച് ചരിത്രഗാഥകൾക്ക് താളം കെട്ടിയൊഴുകുന്ന ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ വിധി നിർണയിക്കാൻ കഴിയാത്ത വാശിയേറിയ പോരാട്ടം.